അപ്പോൾ ഇന്ന് സൈഡ് ഫാറ്റിന് ഞാൻ എടുക്കുന്ന മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ സ്റ്റിക്ക് വെച്ചിട്ടുള്ളതാണ് എടുക്കുന്നത്. പിന്നെ സ്റ്റിക്കൊക്കെ എടുക്കാനായിട്ട് പാടാണെന്ന് വിചാരിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിനോട് എത്രയോ കഷ്ടപ്പെടണം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കൈയുടെ ലെങ്തിൻ്റെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ നിങ്ങളുടെ കൈയുടെ ലെങ്തിൻ്റെ എടുക്കുക കേട്ടോ. അപ്പോൾ കാലിതുപോലെ പൊസിഷനിൽ വെക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ സ്റ്റിക്ക് മുകളിലേക്ക് പിടിക്കുക. ഞാൻ ഫസ്റ്റ് ഒരു സ്ലോയിൽ കാണിച്ചു തരാം നമ്മുടെ ബോഡി എങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നത്, ഏത് രീതിയിലാണ് വർക്കാവുന്നതൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സൈഡിലേക്ക് കൊടുക്കുമ്പോൾ അതെ നമ്മുടെ കൈ നന്നായിട്ട് സൈഡിലേക്ക് താക്കണം കണ്ടോ, ഇതുപോലെ. എങ്കിലേ നമ്മുടെ ആ സൈഡ് നന്നായിട്ട് സ്ട്രെച്ചിങ് ആവുള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാവേ. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇതിപ്പോൾ 50 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഇടുപ്പിൻ്റെ ഭാഗം ഓപ്പോസിറ്റ് വരുമ്പോൾ നമ്മുടെ ആ ഈ മറുവശം ഉണ്ടല്ലോ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നിങ്ങൾക്ക് തൊട്ടൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് 50 എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോലും അറിയേണ്ടത് അങ്ങനെ ഫുള്ള് പോവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഈ സ്റ്റിക്ക് കുറച്ചിങ്ങനെ താത്ത് പിടിച്ചിട്ട് കുറച്ചൊന്ന് കുനിഞ്ഞ് നിൽക്കുക. ഇതേപോലെ വരും കേട്ടോ. അത് ശരിക്കും നന്നായിട്ട് വലിഞ്ഞ് നമ്മുടെ മുകളിലേക്ക് പോകും. അപ്പോൾ ഇടുപ്പിൻ്റെ ഭാഗം നന്നായിട്ട് തിരിഞ്ഞ് വരും കണ്ടോ, ഇതേപോലെ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാവേ നമുക്ക്. 1 2 3 4 5 6 7 8 9 10. അതൊന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ശ്വാസം എടുക്കുക കേട്ടോ. ശ്വാസം എടുത്തിട്ട് എടുത്താൽ മതി. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. ഓക്കെ, വീണ്ടും ഒന്ന് ബോഡി റിലാക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10.
ഇപ്പോൾ കാലിത് നമ്മൾ ബോഡി തിരിക്കുമ്പോൾ കാലിത് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ ആ ശരിക്കും നമ്മുടെ ബോഡി ഒന്ന് തിരിഞ്ഞ് വരില്ലേ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതിനെക്കാട്ടും കുറച്ചുകൂടെ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ചിലർക്ക് ഇങ്ങനെ ഇത്രയും നേരം കുനിഞ്ഞ് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ എണ്ണം വെച്ചൊന്നും എടുത്തിട്ടില്ല, കുറച്ചിങ്ങനെ കാണിച്ചു പോവാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ സെക്കൻഡിൽ കാണിച്ച ഹാഫായിട്ട് എടുക്കാം കേട്ടോ. മടിയൊന്നും വിചാരിക്കണ്ട കേട്ടോ, മടി തീരെ വിചാരിക്കണ്ട. നമ്മുടെ ബോഡിക്കാണെന്ന് എന്ന് മാത്രം ചിന്തിച്ചങ്ങ് എടുത്താൽ മതി. ഞാൻ ഇത്ര ലെങ്ത് വീഡിയോ ഇത് ഓരോന്നും 30ഉം 50ഒക്കെ വെച്ച് എടുത്ത് പോകുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലെങ്താണെന്ന് വെച്ചിട്ട് കാണാണ്ട് മാറ്റി വയ്ക്കൊന്നും വേണ്ട. ഒത്തിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്തിരി കഷ്ടപ്പെടാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വരുന്നത് ചെരിച്ച് പിടിക്കലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ കണ്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണുമ്പോൾ അറിയാം നമ്മുടെ ആ ബോഡി എത്രത്തോളം ടേൺ ചെയ്ത് വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇതേപോലെ കണ്ടോ. അപ്പോൾ കാലും കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ സപ്പോർട്ടിനിട്ട് തിരിക്കാറുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. പിന്നെ ശ്വാസം എടുക്കുക. ഇതേപോലെ തിരിച്ചെടുക്കണം കേട്ടോ. എങ്കിലേ ശരിക്കും ബോഡി ഇങ്ങനെ തിരിഞ്ഞ് വരുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം ചെയ്യാനേ. അപ്പോൾ നിങ്ങൾക്ക് ഈസിയായിട്ട് തിരിയാൻ പറ്റും. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇത് വളരെ സ്ലോയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൂടെ എടുക്കുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. അപ്പം നമുക്ക് പിന്നെ മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇത്ര സ്ലോയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ, നമുക്ക് ഈസിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ. കണ്ടോ, ഇത്രയും കുനിഞ്ഞ് എടുക്കുന്നത് കൊണ്ട് കേട്ടോ. അത് നിങ്ങൾ, ഞാൻ പിന്നെ അത് കാണിക്കുന്നില്ല, ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, നേരത്തെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക്, ഞാൻ ഈ സ്റ്റിക്ക് വെച്ച് കാണിച്ചത് കൈ വച്ചിട്ട് എടുക്കുന്ന അത് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ ഡിഫറെൻറ്റ് മനസ്സിലാവും. കുറേ കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വരുന്നത് സ്റ്റിക്ക് തന്നെ ആയിരിക്കും. കാരണം ഇതാണ് സംഭവം കേട്ടോ. ഇതെങ്ങനെ ഇത് നമുക്ക് സ്റ്റിക്കിൽ കുറേ കൂടെ ആയം കിട്ടും. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നലുണ്ടാവുക സ്റ്റിക്കാണ്. അതുകൊണ്ട് സ്റ്റിക്ക് എടുക്കാൻ മടിക്കേണ്ട. സ്റ്റിക്ക് വെച്ച് ചെയ്യുന്ന വർക്കൗട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാട്ടോ. അപ്പോൾ അതുകൊണ്ട് മടി വിചാരിക്കണ്ടേ. ഇനി നമുക്ക് നെക്സ്റ്റ് ആ ഇടുപ്പിൻ്റെ ഭാഗം നന്നായിട്ട് ഇങ്ങനെ ടേൺ ചെയ്തെടുക്കുന്ന അതൊന്ന് എടുക്കാം കേട്ടോ. അത് രണ്ട് രീതിയിലുണ്ട്. ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഞാൻ എടുക്കുന്ന രണ്ടാമത്തെ രീതിയാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഇത് ഫസ്റ്റ് ഇത് നമ്മളിങ്ങനെ തിരിയുന്നതാണ്. അത് ദേ ഈ രീതിയിലാട്ടോ, കാലും കൂടെ തിരിച്ചു കൊടുത്തിട്ട് തിരിക്കുന്നതാണ്. അത് നമുക്ക് ചിലപ്പോൾ ചെയ്യാനായിട്ട് കുറച്ച് ചിലപ്പോൾ ഒരിതാവും. സെക്കൻഡ് രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതാണ് കുറച്ചുകൂടെ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഈസി, മാത്രം നല്ല എഫക്റ്റ് കിട്ടുന്ന കേട്ടോ. അപ്പം അതിന് ഇപ്പം ഇതെങ്ങനെ വരല്ലേ, നമ്മൾ ഈ കാല് കൈയും ഇതെങ്ങനെ തിരിച്ചിട്ട് കണ്ടോ ഇത്. അതുകൊണ്ട് ഞാനിതിപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം വേണമെങ്കിൽ അതെങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഞാൻ സെക്കൻഡ് എടുക്കുന്നതാണ് കുറച്ചുകൂടെ എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ മറ്റേ ഇത് എഫക്റ്റ് അല്ലെന്നല്ല, കുറച്ച് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും അത്. അങ്ങനെ കാലിതേ ഇത്ര ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ കാലിത്ര അടുത്ത് വെക്കണം കേട്ടോ, നല്ല ദൂരമല്ല ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഈ ഇടുപ്പിൻ്റെ ഭാഗം വേണം കറക്കി കൊടുക്കാനുള്ള കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ഇടുപ്പ് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ പാടായിരിക്കും, കുഴപ്പമില്ല. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ നമ്മളെ ബോഡി ഫ്ലെക്സിബിളാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഇതിലോട്ട് നമ്മളെ ബോഡി വന്നോളും. എന്നിട്ട് ദേ മെല്ലെ തുടങ്ങിയ ശേഷം ദേ ഇതേപോലെ കൈ സപ്പോർട്ടാണ്. നമ്മുടെ ഈ കൈക്ക് നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ആയമാണ് ശരിക്കും നമ്മുടെ ബോഡി ടേൺ ചെയ്യുന്നത് കണ്ടോ, ഇതേ കണക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് തുടങ്ങി നമ്മളെ ബോഡി ഒന്ന് ലെവലായി കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പീഡിന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ആ നല്ല രീതിയിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല ഈസിയാണ് ചെയ്യാനായിട്ട്. ആദ്യം ചിലപ്പോൾ ചിലർക്ക് ഇടുപ്പിങ്ങനെ ആടാൻ പാടായിരിക്കും, പക്ഷേ ഒന്ന് നമുക്ക് ചെയ്ത് 2-3 ദിവസമൊക്കെ ആകുമ്പോൾ കറക്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ അത് നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് ഞാൻ അങ്ങനെ എണ്ണത്തിൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ദിവസമായിട്ട് വിട്ടിട്ട് വീഡിയോയിൽ വെച്ചാൽ എനിക്കൊന്നൊരു 10 വർക്കൗട്ടോളം ഉണ്ട് അതിൽ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കൂടെ ചെയ്യുന്നുണ്ട്, എത്ര പേര് ഇതിന് അത്രയും വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഈ 20ഉം 50ഉം 30ഉം ഒക്കെ എണ്ണ ഇത്രയും ഞാനിങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി എപ്പോഴും നല്ല ഷേപ്പാക്കി കൊണ്ടുപോകുന്ന വെച്ചാൽ നമ്മുടെ എല്ലാ മനുഷ്യൻ്റെ ആഗ്രഹമാണ്. മറ്റൊരാളുടെ ബോഡി കണ്ടിട്ടോ ആവോ എന്താ രസമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക്
നമ്മുടെ ബോഡിയൊക്കെ ഷേപ്പാക്കി കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് രണ്ട് വീഡിയോയിൽ പറഞ്ഞ കണക്ക് ആദ്യം അളവെടുത്തിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് 1 മന്ത് കഴിഞ്ഞിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും പെട്ടെന്ന് കുറയില്ല, അതും കൂടെ ശ്രദ്ധിച്ചോളൂ. ഓരോരുത്തരുടെ ശരീരപ്രകൃതി ഓരോന്നാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നലെയും പിന്നെ അതിന് മുന്നിലത്തെ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണിച്ച പോലെ വേണമെന്നും പറഞ്ഞൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഞാൻ വയറിൻ്റെ വീഡിയോ ആയിരിക്കും ഇടുന്നത്, വയറിൻ്റെ മാത്രം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.